ചകിരിച്ചോറ്, ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ മിശ്രിതത്തിലേക്ക് ചട്ടിക്കകത്ത് ഒരു ഓവൽ ഷേപ്പ് ചെടിച്ചട്ടി എടുത്തിട്ട് അതിനകത്തേക്ക് ഇതാ കുറേശ്ശെ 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 നമ്മൾ ദാണ്ടെ ഇങ്ങനെ അങ്ങോട്ട് ഇടുന്നു. ഞാറ് എന്താ പറയുക, വളരെ മനോഹരമായിട്ട് തന്നെ ഇത് കിളിച്ചൊരുമാതിരി ഞാറ് വളർന്നു വരുന്ന കണക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ അങ്ങ് പാവി നമുക്ക് കിളിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അന്നേരം ദാണ്ടെ ഇതേപോലെ നമുക്ക് വിത്തൊക്കെ ഇങ്ങോട്ടിട്ട് ഓണത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോഴേ തയ്യാറാക്കി ഇടുവാണ് തൈകൾ. ഇതിൻ്റെ ഭംഗി നോക്കിയതാ, എന്താ ഒരു ഭംഗി നോക്കി, ഒരു ലവ് ചിഹ്നം പോലെ സ്നേഹത്തിൻ്റെ മണികൾ പോലെ കിടക്കുന്ന കിടപ്പോക്കി വളരെ മനോഹരമായിട്ട് തോന്നിയോ? അടിപൊളിയാണ് കാണാനായിട്ട്. ഓരോന്നിനും അതിൻ്റേതായ പ്രകൃതിയുടെ പ്രകൃതി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും അല്ലേ? ഓരോ തരം വിത്തിനും ഓരോ ഷേപ്പായിരിക്കും. അതിനെന്താണ്ട് ഈ വിത്ത് നോക്കി, ഇതാണ്ട് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. നമുക്കിതിനെ വളർത്തിയെടുക്കണം. ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. സുഹൃത്തുക്കളെ, ഈ ചെടി എങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്കൊന്ന് കണ്ടാലാ? നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ? ഇതാണ്ടേ ഇത് നമ്മളെ കിലുക്കാമ്പട്ടി ചെടിയാണേ. ഈ കിലുക്കാമ്പട്ടി ചെടിയുടെ വിത്ത് പാവി കിളിപ്പിച്ച തൈകൾ നമ്മളിപ്പം ഇളക്കി മാറ്റാൻ പരുവത്തിനൊന്നും ആയിട്ടില്ല. കിലുക്കാമ്പട്ടി ചെടി എന്ന് പറഞ്ഞാൽ അറിയാലോ, butterfly പ്ലാന്റ് ആണേ. എന്നാൽ ഈ butterfly പ്ലാന്റിൻ്റെ തൈ ഉണ്ടാക്കുന്ന എങ്ങനെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ, അന്നേരം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വിത്ത് കളക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതാണ്ടേ ഇതാണ് കിലുക്കാമ്പട്ടി ചെടിയുടെ വിത്താണ്. അന്നേരം എന്താണ്ട് ഇതാണ്, ഇതേപോലെയാണ് ഇതിൻ്റെ വിത്ത് വരുന്നത്. ഈ വിത്തിനെ ഇതേപോലെ എടുക്കുക. എടുത്തതിന് ശേഷമായിട്ട് ദാണ്ടെ പതുക്കെ ഇതിനിങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ദാ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ദാ ഇതേപോലെ തട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ദാണ്ടെ ഇതേപോലെ വിത്തായിട്ട് കിട്ടും. കണ്ട, ഇത് കിലുക്കാമ്പട്ടി ചെടിയുടെ വിത്താണ്. ഈ വിത്തിനെ ഇതാണ് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് പതുക്കെ തട്ടി തട്ടി ഇട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള വിത്ത് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിനെ പതുക്കെ എടുക്കുക. ദാണ്ടെ അതിൻ്റെ ഭംഗി നോക്കിയതാ, എന്താ ഒരു ഭംഗി നോക്കി, ഒരു ലവ് ചിഹ്നം പോലെ സ്നേഹത്തിൻ്റെ മണികൾ പോലെ കിടക്കുന്ന കിടപ്പോക്കി വളരെ മനോഹരമായിട്ട് തോന്നിയോ? അടിപൊളിയാണ് കാണാനായിട്ട്. ഓരോന്നിനും അതിൻ്റേതായ പ്രകൃതിയുടെ പ്രകൃതി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും അല്ലേ? ഓരോ തരം വിത്തിനും ഓരോ ഷേപ്പായിരിക്കും. അതിനെന്താണ്ട് ഈ വിത്ത് നോക്കി, ഇതാണ്ട് ലവ് ചിഹ്നം പോലെ, ഇല്ലെങ്കിൽ ഗിറ്റാർ ഗിറ്റാറിനകത്തൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ഇതുപോലെ അതാണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഈ വിത്തിനെ നമുക്കിനി പാവിയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മളിതാ തയ്യാറാക്കി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, അതേപോലെ തന്നെ സ്വല്പം ചാണകപ്പൊടി എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒരു മിശ്രിതം തയ്യാറാക്കി ദാണ്ട് ഇതേപോലെ വെച്ചിട്ടുണ്ട്. ദാണ്ട് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷമായിട്ട് ശേഷമായിട്ട് നമ്മൾ ദാണ്ട് ചകിരിച്ചോറ് ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ മിശ്രിതത്തിലേക്ക് ചട്ടിക്കകത്ത് ഒരു ഓവൽ ഷേപ്പ് ചെടിച്ചട്ടി എടുത്തിട്ട് അതിനകത്തേക്ക് ഇതാ കുറേശ്ശെ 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 നമ്മൾ ദാണ്ടെ ഇങ്ങനെ അങ്ങോട്ട് ഇടുന്നു. ഞാറ് എന്താ പറയുക, വളരെ മനോഹരമായിട്ട് തന്നെ ഇത് കിളിച്ചൊരുമാതിരി ഞാറ് വളർന്നു വരുന്ന കണക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ അങ്ങ് പാവി നമുക്ക് കിളിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനെന്താണ്ട് ഇതേപോലെ നമുക്ക് വിത്തൊക്കെ അങ്ങോട്ടിട്ട് ഓണത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോഴേ തയ്യാറാക്കി ഇടുവാണ്. തൈകൾ വിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് വളർത്തണ്ടേ. ഇനി ഇതിനെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതുകൊണ്ടൊരു ചിത്രശലഭം ദോ കിടന്ന് പറക്കുന്നു. അന്നേരം ദാണ്ട് ഇതേപോലെ ഫുള്ള് വിത്തുകളും നമ്മളിതിനകത്തേക്ക് ഇടുവാണേ. കണ്ട, ദാ വളരെ മനോഹരമായിട്ട് അവിടെ മൊത്തം കിടക്കട്ടെ. ഓക്കെ, അതിന് ശേഷമായിട്ട് കണ്ട ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ പ്ലാന്റ് നന്നായിട്ട് വരുമ്പോൾ ഒരുപാടങ്ങ് മണ്ണിൽ താന്നു പോകരുത്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. അതിനുശേഷം വെള്ളം സ്പ്രേ ചെയ്ത് വെക്കുക. അതിനുശേഷമായിട്ട് നമുക്ക് ദാണ്ട് ലൈറ്റായിട്ട് ദാ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. നമുക്കിതിനെ വളർത്തിയെടുക്കണം. ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് നമുക്ക് ഇവനെ ഇവിടെ സേഫായിട്ട് വെക്കാം. ഓക്കെ, അതേപോലെ തന്നെ വളർത്തിയെടുത്തതാണ്. ദാണ്ടേ കണ്ട, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ വരാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഫോളോ ചെയ്തിട്ടോ നമ്മൾ <laughs> കൂടുതൽ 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 ഇതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ടോ, kumarnursery kollam. അതേപോലെ തന്നെ ജിതേഷ് വ്ളോഗ്സ് ഏഹ് നമ്മളെ പേജാണ്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്തിട്ടോ. നല്ല നല്ല ഒരുപാട് പുത്തൻ അറിവുകളും ഒക്കെ പങ്കിടാനായിട്ട് നമുക്ക് ഇതുവഴി സാധിക്കും. അതേപോലെ തന്നെ kumarnursery kollam ഒരു യൂട്യൂബ് ചാനലുണ്ട്, kumarnursery kollam ഒന്ന് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. Thank you.